മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് കേരള സർക്കാർ എല്ലാ മാസവും ആയിരം രൂപ വെച്ച് നൽകുന്നു. നമ്മുടെ എല്ലാ വീടുകളിൽ അമ്മയോ പെങ്ങളോ ഭാര്യയോ അല്ലെങ്കിൽ ബന്ധുക്കളോ സുഹൃത്തുക്കളോ അയൽക്കാരോ അങ്ങനെ ആരെങ്കിലും ഈ പെൻഷന് അർഹരായിട്ടുള്ളവർ ഉണ്ടാകും. സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്ന ഈ പദ്ധതിയിൽ അംഗമാകാൻ വളരെ എളുപ്പമാണ്. നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നും യോഗ്യതകൾ എന്തൊക്കെയാണെന്നും നോക്കാം. കേരളത്തിൽ സ്ഥിര താമസമുള്ള ആളായിരിക്കണം. മഞ്ഞയോ പിങ്കോ റേഷൻ കാർഡ് ഉപയോഗിക്കുന്നവർ ആയിരിക്കണം. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ, സർവീസ് പെൻഷൻ, കുടുംബ pension, E P F pension പോലുള്ള സാമൂഹ്യക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നവർ ആയിരിക്കരുത്. പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ബർത്ത് സർട്ടിഫിക്കറ്റോ സ്കൂൾ സർട്ടിഫിക്കറ്റോ ഡ്രൈവിംഗ് ലൈസൻസോ പാസ്പോർട്ടോ കാണിച്ചാൽ മതി. ഇതൊന്നും കൈവശമില്ലെങ്കിൽ വയസ്സ് തെളിയിക്കാൻ മറ്റ് രേഖകൾ ലഭ്യമല്ല എന്ന നമ്മുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ഡോക്ടർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതി. നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിക്ക് എത്രയും വേഗം ഒരു അപേക്ഷ കൊടുത്താൽ അടുത്ത മാസം മുതൽ ആയിരം രൂപ വെച്ച് നിങ്ങൾക്ക് കിട്ടിത്തുടങ്ങും. ട്രാൻസ് വുമൺസിനും ഈ പെൻഷന് അർഹതയുണ്ട്. നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് നമുക്ക് അവകാശപ്പെട്ട പെൻഷൻ ആർക്കും നഷ്ടപ്പെടരുത്. അതുകൊണ്ട് ഈ ഒരു ഇൻഫർമേഷൻ എത്രയും വേഗം എല്ലാവരെയും അറിയിക്കുക.